ഇന്ന് ലോകത്തതാ ബാങ്കിലൂടെ അവിടുത്തെ പേര് മുഴങ്ങുകയാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടൻ തന്നെ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ഇത്രയേറെ ലോകത്തൊരു പേരും മുഴക്കപ്പെടുന്നില്ല എന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ലോകത്തൊരു നേതാവിനെ ലോകത്ര അനുസ്മരിക്കുന്നില്ല എന്ന് ഈ ഉമ്മത്തി എന്ന് പറയുന്നു എന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ഒരു നേതാവിനെ ലോകത്ത് ഇത്രയേറെ ഡെയിലി പേരിങ്ങനെ പറഞ്ഞ് മുഹമ്മദ് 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 മുഹമ്മദ്. ഒരാൾ ശൂന്യാകാശത്തിൽ സഞ്ചരിക്കട്ടെ, എന്നിട്ട് ഭൂമിയെ നിരീക്ഷിക്കട്ടെ. ഞാൻ പറയാം, ഒരു സെക്കൻഡ് ഒഴിവുണ്ടാവില്ല നബിയുടെ പേര് പറയപ്പെടാത്ത സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവിടെ എന്നാ അറിയില്ല, ശൂന്യാകാശത്ത് പോയിട്ട് ഭൂമിയെ നിരീക്ഷിക്കുക. ഞാൻ അതിന്റെ ചെറിയൊരു ഉദാഹരണം പറയാം. ഇന്തോനേഷ്യയിൽ സുബഹിയുടെ ബാങ്ക് മുഴങ്ങിയിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് ജക്കാർത്തയിൽ, പിന്നെ സുമാത്രയിൽ സുബഹി, പിന്നെ മലേഷ്യയിൽ സുബഹി. ജക്കാർത്തയിൽ സുബഹി കഴിഞ്ഞ് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ബംഗ്ലാദേശിലെ ഡാക്കയിൽ സുബഹി, ഡാക്കയിൽ കഴിഞ്ഞിട്ട് കൽക്കട്ടയിൽ സുബഹി, മുംബൈയിൽ സുബഹി, ഇന്ത്യ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും പിന്നെ സുബഹിയായി, ശ്രീനഗറിൽ സുബഹിയായി. അതേ സമയത്ത് അല്ലാമ ഇക്ബാലിന്റെ ഗ്രാമമായ സിയാൽകോട്ടിൽ സുബഹി. ഒരു സുബഹിക്കാണ് അല്ലാമ മരണപ്പെടുന്നത്. പരിശുദ്ധ റസൂലിനെ അങ്ങേയറ്റം സ്നേഹിച്ച അല്ലാമ സുബഹിന്റെ ബാങ്ക് മുഴങ്ങുമ്പോഴാണ് ഈ ലോകത്തെന്ന് പറയുന്നത്. അവിടെ ബാങ്കായി. അത് കഴിഞ്ഞ് അഫ്ഗാനിസ്ഥാനിലെ സുബഹി, അത് കഴിഞ്ഞ് മസ്കത്തിൽ സുബഹി, അത് കഴിഞ്ഞ് ബഗ്ദാദിൽ സുബഹി, അത് കഴിഞ്ഞ് ഹിജാസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അന്ത്യവിശ്രമത്തിന്റെ മണ്ണിൽ മദീനയിലും മക്കയിലും സുബഹി, ദുബായ് അബുദാബി അടങ്ങുന്ന യു എ ഇയിൽ സുബഹി, ബഗ്ദാദിൽ സുബഹി കഴിഞ്ഞ് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ഈജിപ്തിലെ അലക്സാണ്ട്രിയയിൽ സുബഹി, അലക്സാണ്ട്രിയയിലും ഇസ്തംബൂളിലും ഒരേ സമയം സുബഹി, പിന്നെ സിറിയയിലും സോമാലിയയിലും സുഡാനിലും സുബഹി, പിന്നെ ലിബിയയിലും ടുണീഷ്യയിലും സുബഹി. അപ്പോഴേക്ക് ഇന്തോനേഷ്യയിൽ ളുഹറായി. മനസ്സിലാക്കണേ, ഇന്തോനേഷ്യയിൽ ളുഹറായി. ഇവിടെ സുബഹി തീർന്നിട്ടില്ല. ആഫ്രിക്കയിൽ സുബഹിയാണ്. അവിടെ നിന്ന് അങ്ങോട്ട് അമേരിക്കയിലേക്കൊക്കെ പോകുമ്പോ രാത്രിയാണ്. അവിടെ സുബഹിയാണിന് മുമ്പ് ജക്കാർത്തയിലെ മുഅദ്ദിൻ വീണ്ടും മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പറയാൻ ളുഹറായി. ഡാക്കയിൽ ളുഹറാവുമ്പോ കിഴക്കൻ ഇന്തോനേഷ്യയിലെ അസ്രായി. ഡാക്കയിലെ മുഅദ്ദിൻ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന് പറയുമ്പോ സൗത്ത് ഇന്തോനേഷ്യയിലെ മുഅദ്ദിൻ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പറയുന്നുണ്ട്. രണ്ടും രണ്ട് നേരാ. അവിടെ അസറായി. ഇന്തോനേഷ്യയിലെ ഇശാവുമ്പോ ആഫ്രിക്കയിൽ സുബ്ഹി ബാങ്ക് കൊടുക്കണേ ഉള്ളൂ.
Second second Muhammad Muhammad Muhammad. ഇതാലോചിച്ച് നോക്കിയിട്ടുണ്ടോ? പ്രപഞ്ചം മുഴുവൻ മുഴങ്ങുന്ന നാമധേയമേ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരാൾ ശൂന്യാകാശത്തേക്ക് ഇതിനു വേണ്ടി മാത്രം ഒരു പേടകമുണ്ടാക്കിയിട്ട് പോയി എന്ന് വെക്കട്ടെ. ഇത് ഞാൻ എവിടെയും വായിച്ചിട്ട് പറയല്ല, ഞാൻ എൻ്റെ മനസ്സിന്ന് അള്ളാന്റെ തൗഫീഖ് കൊണ്ട് പറയാണ്. ഞാൻ റസൂലുള്ളാഹിനെ മദ്ഹ് ചെയ്യാൻ വേണ്ടി പറയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് ഒരു പ്രത്യേക ഓഡിയോ സിസ്റ്റം വെച്ചിട്ട് ഭൂമിയിലെ ശബ്ദ തരംഗങ്ങളൊക്കെ പിടിച്ചെടുക്കുന്ന അതിശക്തമായ ഇൻട്രിക്കേറ്റ് ടെക്നിക്കൽ സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഓഡിയോ സംവിധാനം വെച്ചുകൊണ്ട് ഭൂമിയിലെ ശബ്ദ തരംഗങ്ങളഖിലവും പിടിച്ചെടുക്കുന്ന ഒരു യന്ത്ര സംവിധാനം വെച്ചുകൊണ്ട് നാളെ ശാസ്ത്രം പുരോഗതി പ്രാപിച്ച ശേഷം ഏതാനും മുഹിബ്ബുർ റസൂലുകൾ, പ്രവാചക സ്നേഹികൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ശൂന്യാകാശത്തേക്കൊരു ഉപഗ്രഹം ഉണ്ടാക്കി അതിൽ യാത്ര ചെയ്തിട്ട് അവര് ഭൂമിയിലെ ശബ്ദം പിടിച്ചെടുക്കട്ടെ. ഓരോ സെക്കൻഡിലും അവർക്ക് ഭൂമിയിൽ നിന്നൊരു പേര് മാത്രം മുഴങ്ങുന്നത് കേൾക്കാം. അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്, അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്, അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ചൈനയിലെ മൂക്ക് പതിഞ്ഞ മുഅദ്ദിനും ആഫ്രിക്കയിലെ ആജാനബാഹുവായ നീഗ്രോ മുഅദ്ദിനും അമേരിക്കയിലെ ഇംഗ്ലീഷ് സംസാരിക്കുന്ന മുഅദ്ദിനും ലണ്ടനിലെ മുഅദ്ദിനും ഇന്ത്യക്കാരനായിട്ടുള്ള മുഅദ്ദിനും മലേഷ്യക്കാരനായ മുഅദ്ദിനും ലോകം മുഴുവനും അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് സല്ലല്ലാഹു അലാ മുഹമ്മദ്.